പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണേ? വ്യഞ്ജനാക്ഷരങ്ങൾ അല്ലേ? വ്യഞ്ജനാക്ഷരങ്ങളിലെ കവർഗം ആണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കവർഗത്തിൽ ഒന്നാമത്തെ അക്ഷരമായ ക പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ അക്ഷരമായ ഖ എന്ന അക്ഷരമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം അത് വരുന്ന വാക്കുകൾ ഒക്കെ നമുക്ക് നോക്കാം, പഠിക്കാം. അതുപോലെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേർത്തത് വായിക്കാനും എഴുതാനും പഠിക്കാം. അപ്പൊ നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? ആ ഓടി വരും. ഇന്ന് ടീച്ചറെ ഒരു കവിത ആദ്യം പാടിത്തരാം. കവിതയുടെ പേര് ചന്ദ്രലേഖ. ചന്ദ്രലേഖ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ ചന്ദ്രൻ, അമ്പിളിമാമ അല്ലേ? ആകാശത്ത് നോക്കിയാൽ നമ്മൾ കാണാറില്ലേ? എപ്പോഴാ അമ്പിളിമാമനെ കാണുക? ആ സന്ധ്യ ആയാലേ രാത്രി കാണാൻ പറ്റൂലേ? അപ്പൊ ആ ചന്ദ്രനെ കുറിച്ചുള്ളൊരു കവിതയാണെന്ന് ടീച്ചറ് പാടാൻ പോകുന്നത്. വാനത്തിൻ പൂമുഖത്ത് മുഖവും മീനുക്കിയിരിക്കും സുമുഖിയാം ചന്ദ്രലേഖേ, സുഖമോ നിനക്ക് സഖി. വാനത്തിൻ പൂമുഖത്ത് മുഖവും മീനുക്കിയിരിക്കും സുമുഖിയാം ചന്ദ്രലേഖേ, സുഖമോ നിനക്ക് സഖി. ശിഖരങ്ങൾ തന്മറവിൽ ദുഃഖിച്ചിരിപ്പാണോ നീ? ഖിന്നത വേണ്ട താഴെ സുഖമായിരിക്കാം സഖേ. ശിഖരങ്ങൾ തന്മറവിൽ ദുഃഖിച്ചിരിപ്പാണോ നീ? ഖിന്നത വേണ്ട താഴെ സുഖമായിരിക്കാം സഖേ. ഖേദമുണ്ടെനിക്കു നിന്റെ പൊന്മുഖം കാണാഞ്ഞിട്ട്, സൂര്യാംശുവാൽ മറഞ്ഞോ നിൻമുഖം ഇന്ദുമതി. ഖേദമുണ്ടിന്നെനിക്ക് നിൻമുഖം കാണാഞ്ഞിട്ട്, സൂര്യാംശുവാൽ മറഞ്ഞോ നിൻമുഖം ഇന്ദുമതി. അഖിലം നിലനിർത്തും കതിരോൻ മുഖ്യമല്ലേ സഖീ, സന്ധ്യയാവട്ടെ കാണാം സുസ്മേരം നിൻമുഖം. അഖിലം നിലനിർത്തും കതിരോൻ മുഖ്യമല്ലേ സഖീ, സന്ധ്യയാവട്ടെ കാണാം സുസ്മേരം നിൻമുഖം.
വാനത്തിൻ പൂമുഖത്ത് മുഖവും മിനുക്കിയിരിക്കും. ആകാശത്തിന്റെ പൂമുഖത്ത് മുഖവും മിനുക്കിക്കൊണ്ടിരിക്കുന്ന സുമുഖിയാം ചന്ദ്രലേഖേ സുഖമോ നിനക്ക് സഖി. സുമുഖി എന്ന് പറഞ്ഞാൽ നല്ല മുഖത്തോടു കൂടിയ ചന്ദ്രലേഖേ നിനക്ക് സുഖമാണോ? സഖി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരിന്ന്. ശിഖരങ്ങൾ തൻ മറവിൽ ദുഃഖിച്ചിരിപ്പാണോ നീ? ശിഖരങ്ങൾ എന്ന് പറഞ്ഞാൽ കൊമ്പുകളുടെ മറവിൽ നീ ദുഃഖിച്ചിരിപ്പാണോ? അവിടെ ശിഖരങ്ങൾ കാണാനില്ലേ? ഖിന്നത വേണ്ട താഴെ സുഖമായിരിക്കാം സഖേ. ഖിന്നത എന്ന് പറഞ്ഞാൽ ദുഃഖം. ദുഃഖം വേണ്ട, താഴെ വന്നാൽ സുഖമായിട്ട് ഇരിക്കാം സഖേ, കൂട്ടുകാരി. സഖി എന്ന് പറഞ്ഞാലും സഖേ എന്ന് പറഞ്ഞാലും കൂട്ടുകാരി എന്നാണ് അർത്ഥം. ഖേദമുണ്ടെനിക്ക് നിന്റെ പൊന്മുഖം കാണാഞ്ഞിട്ട്. പൊന്നുപോലെയുള്ള നിന്റെ മുഖം കാണാഞ്ഞിട്ട് എനിക്ക് സങ്കടമുണ്ട്. സൂര്യാംശുവാൽ മറഞ്ഞോ നിൻ മുഖം ഇന്ദുമതി. സൂര്യന്റെ വെളിച്ചത്താൽ നിന്റെ മുഖം മറഞ്ഞു പോയോ ഇന്ദുമതി. ചന്ദ്രനെയാണ് ഇന്ദുമതി എന്ന് പറയുന്നത്. അഖിലം നിലനിർത്തും കതിരോൻ മുഖ്യമല്ലേ സഖി. അഖിലം എന്ന് പറഞ്ഞാൽ എല്ലാതും, എല്ലാം നിലനിർത്തുന്ന കതിരോൻ സൂര്യൻ മുഖ്യമല്ലേ സഖി, അത് പ്രധാനമല്ലേ കൂട്ടുകാരി. സന്ധ്യയാവട്ടെ കാണാം സുസ്മേരം നിൻമുഖം. സന്ധ്യ ആയിക്കോട്ടെ, നിന്റെ മുഖം നല്ല സുസ്മേരവദനയായിരിക്കുന്ന നിന്റെ മുഖം കാണാം, ചിരിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ മുഖം കാണാം എന്ന് പറയുകയാണ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ ഈ കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഖ എന്ന അക്ഷരം എങ്ങനെ എഴുതാൻ നോക്കാം. എളുപ്പമാണ്. ആദ്യം ഇങ്ങനെ ഒരു വട്ടിടുക, എന്നിട്ട് നമ്മൾ വാന്ന് എഴുതില്ലേ അതുപോലെ അങ്ങോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. ആദ്യം ഒരു കെട്ടിട്ടിട്ട് വാന്ന് എഴുതുക, അപ്പോൾ ഖ എന്നുള്ള അക്ഷരമായി. നമ്മൾ ക വർഗത്തിലെ രണ്ടാമത്തെ അക്ഷരമാണ് ഖ. അത് വരുന്ന കുറേ വാക്കുകൾ നമ്മളിപ്പോൾ ഈ കവിതയിലുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. ഖ എന്ന് വായിക്കണത് കേട്ടോ. ഇനി ഖ എന്ന അക്ഷരത്തിന്റെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേർത്ത് വായിച്ചു നോക്കാം. ഖ ഖ ഖി ഖി ഖു ഖു ഖ് ഖെ ഖേ ഖൈ ഖോ ഖോ ഖൗ ഖം. ഇനി ഈ പാഠഭാഗത്ത്, അതായത് നമ്മൾ ഈ കവിത പഠിച്ചില്ലേ, അതിലെ പുതിയ പദങ്ങളൊന്ന് പരിചയപ്പെടാം. ചന്ദ്രലേഖ, ഖ എന്ന അക്ഷരം കണ്ടല്ലോ. മുഖം, ഖം എന്നുള്ള അക്ഷരമാണ് അവിടെ വരുന്നത്. സുമുഖി, ഖി എന്ന അക്ഷരം. സുഖം, ഖം എന്ന അക്ഷരം. സഖി, ഖി എന്ന അക്ഷരം. ശിഖരം, ദുഃഖം, ഖിന്നത. ഖിന്നത എന്ന് പറഞ്ഞാലും ദുഃഖം എന്നാണ് അർത്ഥം. സഖേ, കൂട്ടുകാരി എന്ന് വിളിക്കുകയാണ് സഖേ. ഖേദം, പൊന്മുഖം, അഖിലം. അഖിലം എന്ന് പറഞ്ഞാൽ എല്ലാം. മുഖ്യം, മുഖ്യമായത്, പ്രധാനമായത്, മുഖ്യം. കണ്ടല്ലോ, വാക്കുകളൊക്കെ വായിച്ചില്ലേ എല്ലാവരും?
ഇപ്പൊ നമ്മളിന്ന് എന്തൊക്കെ പഠിച്ചു? ക വർഗത്തിലെ രണ്ടാമത്തെ അക്ഷരമായ ഖ എന്ന അക്ഷരം പഠിച്ചു അല്ലേ? ഒരു കവിത പഠിച്ചു. ആ കവിതയിലൂടെ ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? പിന്നെയോ ഖ എന്ന അക്ഷരത്തിന്റെ കൂടെ മറ്റു സ്വരചിഹ്നങ്ങൾ ചേർത്ത് എങ്ങനെ വായിക്കാമെന്നും എഴുതാമെന്നും പഠിച്ചു. ഇനി കൂടുതൽ പദങ്ങൾ നിങ്ങൾ കണ്ടെത്തി എഴുതണം, വായിക്കണം. ഇനി അടുത്ത അക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.